CONGRESS നേതാക്കളായ SONIA GANDHIക്കും RAHUL ഗാന്ധിക്കും നോട്ടീസ് അയച്ച് DELHI കോടതി. നാഷണൽ ഹെറാൾഡ് കള്ളപ്പണം വെളുപ്പിക്കൽ കേസിലാണ് നടപടി. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കഴിഞ്ഞ മാസം സമർപ്പിച്ച കുറ്റപത്രത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇരു നേതാക്കൾക്കും കോടതി നോട്ടീസ് അയച്ചിരിക്കുന്നത്. പ്രതികൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കണമെന്ന് പ്രത്യേക ജഡ്ജി VISHAL GOGNE ചൂണ്ടിക്കാട്ടി. കക്ഷികളെ ഏത് ഘട്ടത്തിലും കേൾക്കാനുള്ള അവകാശം ന്യായമായ വിചാരണയ്ക്ക് ജീവൻ പകരുന്നുവെന്നും ജഡ്ജി ഗോഡ്ഗെ നിരീക്ഷിച്ചു. കേസിലെ അടുത്ത വാദം കേൾക്കൽ മെയ് 8-ലേക്ക് മാറ്റി. BJP നേതാവും മുൻ എംപിയുമായ സുബ്രഹ്മണ്യൻ സ്വാമി 2014 ജൂണിൽ സമർപ്പിച്ച സ്വകാര്യ ക്രിമിനൽ പരാതി മജിസ്ട്രേറ്റ് കോടതി ഏറ്റെടുത്തതിനെ തുടർന്ന് 2021-ലാണ് നാഷണൽ ഹെറാൾഡ് കേസിൽ ഇഡി അന്വേഷണം ആരംഭിച്ചത്. നാഷണൽ ഹെറാൾഡ് പത്രവുമായി ബന്ധപ്പെട്ട് ഉന്നത CONGRESS നേതൃത്വം ഉൾപ്പെടെ ക്രിമിനൽ ഗൂഢാലോചനയും സാമ്പത്തിക ദുരുപയോഗവുമുണ്ടായി എന്നാണ് പരാതിയിൽ പറയുന്നത്. പത്രത്തിന്റെ മാതൃകമ്പനിയായ അസോസിയേറ്റഡ് ജേണൽ ലിമിറ്റഡ് എടുക്കുന്നതിലും തുടർന്ന് സോണിയയ്ക്കും RAHUL ഗാന്ധിക്കും 38% ഓഹരികൾ കൈവശം വച്ചിരിക്കുന്ന ലാഭേച്ഛയില്ലാത്ത സ്ഥാപനമായ യങ് ഇന്ത്യ രൂപീകരിക്കുന്നതിലും കേന്ദ്രീകരിച്ചാണ് ആരോപണങ്ങൾ. എജെഎല്ലിന്റേതായി ഉണ്ടായിരുന്ന 2000 കോടി രൂപയിലധികം വിലമതിക്കുന്ന പ്രൈം റിയൽ എസ്റ്റേറ്റ് ആസ്തികൾ പരോക്ഷമായി ഏറ്റെടുക്കുന്നതിന് വേണ്ടിയാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് എന്നാണ് ഇഡിയുടെ കണ്ടെത്തൽ. എജെഎല്ലിന് CONGRESS ഏകദേശം 90 കോടി രൂപയുടെ ഈടില്ലാത്ത വായ്പ നൽകിയതായും പിന്നീട് ഇത് യങ് ഇന്ത്യന് നാമമാത്രമായ 50 ലക്ഷം രൂപ നൽകിയതായും ഇഡി അവകാശപ്പെടുന്നു. അതേസമയം കേസ് രാഷ്ട്രീയ പ്രേരിതമാണ് എന്നാണ് CONGRESS ഇന്റെ പ്രതികരണം. അന്വേഷണ ഏജൻസികളെ രാഷ്ട്രീയ പ്രതികാരത്തിനുള്ള ഉപകരണങ്ങളായി കേന്ദ്രം ഉപയോഗിക്കുന്നതായി CONGRESS ആരോപിച്ചു. പ്രതികാര മനോഭാവത്തോടെയുള്ള നടപടിയിൽ പാർട്ടി ഭയപ്പെടില്ല എന്നാണ് CONGRESS പ്രസിഡന്റ് മല്ലികാർജ്ജുന ഖാർഗെ പറഞ്ഞത്.